ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്സാണ്. അതായത് നമുക്കൊരു 40-50 വയസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മുടെ മുഖത്ത് നിറച്ച് കറുത്ത പാടുകളും ഒക്കെ വരും. ഈ ബ്രൗൺ കളറിൽ ഓരോ സ്പോട്ടൊക്കെ വരത്തില്ലേ? അപ്പം അങ്ങനെയുള്ള കറുത്ത പാടുകൾ വരും, മുഖം ഡള്ളാവും ഒക്കെ ചെയ്യുമ്പോൾ അതിന് പറ്റിയ അടിപൊളി ബ്യൂട്ടി ടിപ്സാണ്. നിങ്ങളുടെ സ്കിൻ നാൾക്ക് നാൾ നല്ല ബ്രൈറ്റായിട്ട് വരികയും ചെയ്യും, മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ നിശേഷം മാറുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ ഇല്ലേ, ഈ 50 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകളും പുള്ളികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ്. അപ്പം എല്ലാവരും വിചാരമുണ്ട് 50 വയസ്സായി ഇനി മുഖത്ത് പാടുകളൊന്നും പോകത്തില്ല. അത് വെറും തെറ്റായ ധാരണയാണ്. നമ്മൾ ശ്രമിച്ചാൽ ഒരു പരിധി വരെ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആക്കാൻ പറ്റും. അപ്പം ഞാൻ ദേ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര ഒന്നും വേണ്ട നമുക്ക്, ദേ ഇതിൻ്റെ പകുതി മതി. ഇത് നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഈ പകുതി മുഖം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം ഈ പകുതി മതി. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അപ്പോൾ നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അധികം ഒന്നും ഒഴിക്കരുത്, ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതേ നമ്മൾ ഇത് അരിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ട. പൊട്ടറ്റോയുടെ ജ്യൂസ് നമ്മുടെ കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. ഇത് കരിമംഗല്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ പൊട്ടറ്റോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് നമ്മളത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളതാണ് നമ്മുടെ തക്കാളി ജ്യൂസ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഒരു തക്കാളി പകുതിയാണ് എടുത്തേക്കണത്. നമ്മുടെ ബീട്രൂട്ട് അല്ല, പിന്നെ പൊട്ടറ്റോ എടുത്ത പോലെ തന്നെ പകുതി തന്നെ ഞാൻ പിന്നെ തക്കാളി എടുത്ത് ഇതുപോലെ അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ തക്കാളിയുടെ ജ്യൂസും എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഈ പൊട്ടറ്റോ ഒന്ന് നമ്മൾ ഒരു 2 സ്പൂൺ എടുക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മുടെ ടൊമാറ്റോ ജ്യൂസ് ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് വേണ്ടത് തൈരാണേ. അപ്പോൾ തൈരൊക്കെ നമ്മുടെ മുഖം നല്ല ക്ലിയറാക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ തക്കാളി. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമുക്കിതിലോട്ട് അരിപ്പൊടി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം, അരിപ്പൊടി എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മുൾട്ടാണി മിട്ടിയില്ലേ, ഈ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടുകൾ പോകാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. അപ്പം അതെല്ലാം കൂടി നമുക്ക് ഇതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളിതിപ്പോൾ എല്ലാം കൂടി ഇടുമ്പം ഇത് വെള്ളം പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുൾട്ടാണി മിട്ടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് നിങ്ങളിതിൻ്റെ റിസൾട്ട് നേരിട്ട് കണ്ടിട്ട് നിങ്ങൾ പിന്നെ പറഞ്ഞാൽ മതി. അത്രക്ക് നല്ലൊരു മുഖം ക്ലിയർ ആവും നമ്മുടെ. അപ്പം നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള കറുത്തപാടുകൾ ഒക്കെ പോകും. അപ്പം നിങ്ങളിപ്പോൾ വയസ്സായി അല്ലെ 50 വയസ്സായി എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യണ പോലെ നമുക്ക് മുഖം നല്ല ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. അതല്ല നമ്മളിപ്പം വയസ്സായെന്നും പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ മുഖം ക്ലിയർ ആക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള ടിപ്സൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല അടിപൊളിയാക്കാൻ പറ്റും. ഇപ്പം കറുത്ത പാടുകളൊക്കെ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ സ്കിന്നിൽ ഓരോ ഡോട്ടൊക്കെ വീഴും. അപ്പോൾ നമ്മൾ ആ സമയത്ത് വേണം ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫേസ് ഇതെല്ലാം ഈ ചുളിവുകളൊക്കെ മാറാനും ഒക്കെ ഇതെല്ലാം സഹായിക്കും മുൾട്ടാണി മിട്ടി. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കുറച്ച് തക്കാളി ജ്യൂസാക്കാനെടുത്ത്, ഞാൻ പകുതി തക്കാളി എടുത്തത്. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യണം.
അതേ നമ്മുടെ പാക്കൊക്കെ ശരിയായിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് ഇടണേക്കാട്ടും മുമ്പ് നമ്മൾ ഇതുപോലെ എടുത്തു വെച്ച ആ പകുതി തക്കാളി എടുത്തായിരുന്നില്ലേ, ആ തക്കാളി കൊണ്ട് നമ്മുടെ മുഖം ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇത് നമുക്കൊരു തക്കാളി ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണേ. അപ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു ദിവസം, ഒറ്റ ദിവസം നമുക്ക് എന്താ പറയുക, പാക്ക് ഒന്നും ഇടാനോ ഒന്നിനും ടൈം ഉണ്ടായില്ലെങ്കിൽ ഒരു തക്കാളി എടുത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നാൽ തന്നെ നമുക്ക് മുഖം നല്ല ഒരു ഗ്ലോ ആയിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ കറുത്ത പാടുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ച് നീക്കാം ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് നമ്മൊന്നും ചെയ്യാണ്ട് നമ്മുടെ മുഖത്ത് പാടാണെന്ന് പറഞ്ഞിരുന്നോണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മളാൽ കഴിയാവുന്ന ടിപ്സൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുക. പിന്നെ മെയിനായിട്ട് നമ്മൾ വെയിലൊന്നും അധികം അങ്ങോട്ട് കൊള്ളരുത്. അതുപോലെ കുടയൊക്കെ ആയിട്ട് വേണം നടക്കാനായിട്ട്. ഈ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ മുഖത്ത് കറുത്ത പാടുകൾ നല്ലതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഏജിലൊക്കെ ആകുമ്പോൾ മുഖം പെട്ടെന്ന് തന്നെ ഡള്ളാവും. ഈ കരിമംഗല്യം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലും വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമായിട്ടുള്ള വെയിലാണ്. അപ്പോൾ നമുക്ക് വെയിലത്ത് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുട എടുത്ത് പോകണം. ആ ഡയറക്റ്റ് നമുക്ക് ആ വെയിൽ കിട്ടാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് വീഡിയോ നീണ്ടു പോകില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ കഴുത്തും കൂടി ഒന്ന് റെഡിയാക്കി കൊടുക്കുക. എന്ത് സാധനം ചെയ്യുമ്പോഴും കഴുത്തിലോട്ടും കൂടി ചെയ്ത് കൊടുക്കാൻ നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാനിത് എപ്പോഴും നമ്മൾ ഓരോരോ ടിപ്സൊക്കെ ചെയ്യും. അപ്പോൾ കറുത്തപാടൊക്കെ തന്നെ നമുക്ക് പോകും അങ്ങനെ എപ്പോഴും ചെയ്ത് കൊടുത്താൽ. ഏതാണ്ടൊക്കെ ഇത് മതി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പാക്ക്. അപ്പോൾ ഈ പാക്കിൽ എന്തൊക്കെ സാധനങ്ങളാണെന്നറിയാലോ. തൈരുണ്ട്, തക്കാളിയുണ്ട്, മുൾട്ടാണി മിട്ടിയുണ്ട്, നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്. അതായത് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാമോ? നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കണേ. പൊട്ടറ്റോ ജ്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി ഭയങ്കര ആയിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു സാധനമാണ്. പിന്നെ തൈരും തക്കാളി ഇതൊക്കെ അറിയാലോ. പിന്നെ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അധികമുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ പോകും. പിന്നെ കറുത്ത പാടുകൾ പോവും.
ഇത് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ചുളുക്കൊക്കെ ഇല്ലേ, മുഖത്തുള്ള ചുളിവ് മാറാനൊക്കെ മുൾട്ടാണി നല്ലതാണ്. 20 മിനിറ്റ് നിന്നാൽ മതി. അപ്പോൾ മുഖം നല്ല നിറവും വെക്കും, നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോകും. അപ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ ആ കരിവാളിപ്പൊക്കെ മാറി മുഖ സ്കിന്ന് നല്ല ബ്രൈറ്റനാവും. പിന്നെ അത് കൂടാണ്ട് ചുളികളും വരകളും ഇതൊക്കെ പോകും. പിന്നെ നമ്മുടെ കുഴി വന്ന പാടുകളും. 50 വയസ്സായ മിക്കവർക്കും നമ്മൾ കാണുന്ന കാര്യമാണ് കുത്തുകൾ. ശരിക്കും പാക്ക് ഇട്ടിട്ട് സംസാരിക്കാൻ പാടില്ല, ഞാൻ പയ്യെ അതാ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഉണങ്ങി 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിക്കോണം കേട്ടോ. കുറച്ച് നാൾ, അതായത് ഇത് അടുപ്പിച്ച് പുരട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് കറുത്ത പാടൊക്കെ എല്ലാം പോകും. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ തേച്ച് കൊടുത്ത് ഒന്ന് ഉണങ്ങുമ്പോൾ അടുത്തതും കൂടി ഒന്നും കൂടി തേച്ച് കൊടുത്തേക്കാവേ, എന്നാലേ ശരിക്കും പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കറുത്ത കുത്തുകളൊക്കെ പോകാൻ പറ്റിയുള്ള റെമഡി ഇതൊക്കെയാണ്. മടി കൂടാണ്ട് ചെയ്യണം കേട്ടോ. നമുക്കൊരു 20 മിനിറ്റായിട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുടച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കറുത്ത പാടൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ അത് തന്നെയല്ല, കറുത്ത പാട് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പം നമ്മൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് ഇതിൽ മുഖം ബ്രൈറ്റ് ആവാനുള്ള കാര്യങ്ങളും പിന്നെ പാടുകൾ പോകാനുള്ള ഇതൊക്കെയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്, പിന്നെന്താ തക്കാളി, തൈര്, ഇതൊക്കെയല്ലേ, അതൊക്കെ നല്ലതായിട്ട് സ്കിൻ നല്ല അടിപൊളിയാവാൻ മെയിനായിട്ട് നമ്മുടെ ചിലപ്പോഴൊക്കെ നമുക്കിപ്പം 50 വയസ്സാവണം തന്നെയില്ല, നമ്മുടെ സ്കിൻ നല്ലതായിട്ട് തൂങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. അപ്പം കണ്ടോ, നമ്മുടെ മുഖം നല്ല നിറവും വെച്ച്. അപ്പോൾ ഡെയിലി ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലൊരു നിറം കിട്ടും നമുക്ക്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പാടുകളൊക്കെ മാറ്റി കളയണം. അതിന് വേണ്ടിയിട്ട് ഈ പൊട്ടറ്റോ ജ്യൂസ് ഒക്കെ നമ്മൾ പൊട്ടറ്റോ ജ്യൂസായിട്ട് എടുക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് അരിച്ചെടുക്കണമെന്നെങ്കിൽ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് ഇത് ഈ പാക്കിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, അരിക്കാണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. തക്കാളി എന്നിട്ട് ചെയ്യണതിനെക്കാട്ട് മുമ്പ് തന്നെ ഒരു തക്കാളി എടുത്തിട്ട് മുഖത്ത് മുഴുവനൊന്നൊരു ചെറിയൊരു മസാജ് കൊടുക്കുക, പകുതി തക്കാളി കൊണ്ട്. അപ്പോൾ നമ്മുടെ കറുത്ത പാടും മുഖത്തെ ചുളിവുകളൊക്കെ പോകുമ്പോൾ തന്നെ നമുക്കൊരു 10 വയസ്സ് മുഖത്ത് കുറയും അല്ലേ? നമ്മളെല്ലാവരും ഉള്ളതിൽ വയസ്സ് കുറയണമെന്ന് പറഞ്ഞല്ലേ നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള പാക്കൊക്കെ ചെയ്ത് നോക്കണം. ഇപ്പം കണ്ട നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റായി, ഒപ്പം നമ്മുടെ മുഖത്തെ ചുളികളും വരകളും പാടുകളും ഒക്കെ പോവും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സിലൂടെ നമുക്ക് നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ മുഖം ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ തന്നെ എപ്പോഴും കഴുത്തും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ, അത് മറന്നു പോകരുത്.
അല്ലെങ്കിൽ കഴുത്ത് ഒരു നിറം, മുഖം ഒരു നിറമായിട്ട് നിങ്ങൾക്ക് ഇരിക്കും. അപ്പോൾ നിങ്ങളൊരു 2-3 ദിവസം ചെയ്ത് നോക്കിക്കോ, നിങ്ങളുടെ ഡാർക്ക് മുഖത്തൊരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു സ്കിന്നിൻ്റെ ഉടമയാവും നിങ്ങൾ. അപ്പോൾ പിന്നെ മടി പിടിക്കരുത് കേട്ടോ. മടി പിടിച്ചു കഴിഞ്ഞാൽ പോയി കാര്യം. അപ്പോൾ ഇത് നമുക്കുണ്ടാക്കി 2-3 ദിവസത്തേക്കൊക്കെ വെക്കാം. എന്നിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം മുഖത്ത്. അപ്പോൾ ഇതിലൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഇതിൽ സ്കിപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ജ്യൂസൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, കരിമംഗല്യം പോലെ പാടൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടറ്റോ ജ്യൂസ് ഏറ്റവും ബെറ്ററാണ്. തൈര്, ഇതൊക്കെ നമ്മുടെ കരിവാളിപ്പും ഇതൊക്കെ മാറും. മുൾട്ടാണിമുട്ടി നമ്മുടെ മുഖത്ത് ചുളുക്കൊക്കെ മാറ്റിയെടുക്കും. തൈര് പിന്നെ നല്ലൊരു ബ്ലീച്ചിങ് ആണ് നമുക്ക് മുഖത്ത്. അപ്പോൾ എല്ലാം നമ്മുടെ സ്കിന്നിന് പറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രാജ്വലി നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോകും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുഖം നല്ല ബ്രൈറ്റായിട്ട് വരികയും ചെയ്യും. നമ്മുടെ മുഖമൊക്കെ കണ്ടോ, നല്ലതായിട്ട് നല്ല സോഫ്റ്റും ആവും, നല്ല ബ്രൈറ്റും ആവും. പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കറുത്ത് ചിലപ്പോൾ ഈ ബ്രൗൺ കളറിലെ ചെറിയ ചെറിയ പൊട്ട് പൊട്ട് പോലെയുള്ള പാടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിശേഷം നമ്മുടെ പോകും. അപ്പോൾ സ്കിന്നൊക്കെ നല്ല സൂപ്പർ സ്കിന്നാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ സ്കിൻ നോക്കേണ്ട കാര്യം നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പം വേറെ ആരുടെയും ഒരു ഇതുമല്ല. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക, നമ്മുടെ മുഖം അടിപൊളിയാക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.